Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ കിടിലനായിട്ടുള്ള കുറച്ച് കോട്ടൺ ചുരിദാറുകൾ, Partywear ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടനും പിന്നെ ചന്ദേരി സിൽക്ക് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും തവണ ഞാൻ കൊണ്ടുവന്നിട്ടില്ലാത്ത പോലത്തെ ഒരു ചുരിദാറൊക്കെയാണ്. കോട്ടൺ ഉണ്ട്, കോട്ടണിൽ പ്ലെയിൻ കോട്ടൺ കൊണ്ടുവരാമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബോട്ടം സാൻഡോൺ അല്ലാത്ത കൊണ്ടുവരാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചുരിദാറുകൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. 899 രൂപയും നമ്മുടെ Partywear ആയിട്ടുള്ള ചുരിദാറിന് 1250 രൂപയാണ് റേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കമന്റും ചെയ്തോളാം. കമന്റിന്റെ ഗീവ് അവേയുടെ കാര്യം ഞാൻ മറന്നതല്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ അടുത്ത ദിവസം തന്നെ, ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ ഗീവ് അവേയുടെ നറുക്കെടുപ്പായിട്ട് ലൈവായിട്ട് വരണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരാളെ എടുത്തിട്ട് പറയല്ലോ. അപ്പോൾ ലൈവായിട്ട് വരാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പീച്ച് കളറാണ് ചുരിദാർ. നല്ല രസമുള്ള ദാമൻ പോർഷൻ വർക്കാണ് ഈ വരുന്നത്. സ്കാലപ്പ് വർക്ക്, വലിയൊരു സ്കാലപ്പ് വർക്ക് വന്നിട്ട് അതിലോട്ട് കുഞ്ഞു കുഞ്ഞു സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ചന്ദേരി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫുൾ ആയിട്ട് വർക്കാണ്. ഇത് ഹെവി ആയിട്ടുള്ള വർക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്നതാണ്. നമുക്ക് തട്ടവിടാനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, നല്ല രസമുള്ള വർക്കൊക്കെയുള്ള ദുപ്പട്ട. നാല് സൈഡും ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1250 ആണ്, 1250 രൂപ. നിങ്ങൾക്കറിയാം 1000-ന് മുകളിലുള്ള നമ്മുടെ ചുരിദാറുകൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് 1250 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളർ. ഇതെല്ലാം ഒരു പേസ്റ്റൽ ചാർട്ടിലാണ് വരുന്നത്. നല്ല ബേബി പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. അതിലോട്ട് ബ്ലൂ കളറിലെ വർക്കൊക്കെ വന്നിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബ്ലൂ കളറിലെ ഫ്ലവേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ്. അതുപോലെ തന്നെ scallop work tone to tone ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ള് വർക്കാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും അതുപോലെ തന്നെ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള കിടിലനായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1250. നെക്സ്റ്റ് വരുന്ന ഒരു ബേബി യെല്ലോ ഷെയ്ഡ് കേട്ടോ. അപ്പൊ അതിലോട്ട് ദേ ഇതുപോലെ ഒരു ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ആണ് അതുമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഫുൾ എംബ്രോയിഡറി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഭയങ്കര രസമാണ് ഇത് നേരി കാണുമ്പോൾ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1250 with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു സിയാൻ ബ്ലൂ ആണ്. നല്ല രസമുള്ളൊരു കളറ്. അതിലോട്ട് ഇതേ പീച്ച് കളറിലെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല രസമുള്ള ലേസ് ഒക്കെ വെച്ചിട്ടുള്ള ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നല്ല ഇങ്ങനെ നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു ലേസിനൊക്കെ. അപ്പൊ നല്ല രസമായിട്ട് തട്ടമായിട്ടൊക്കെ കിടക്കാനൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇത് ഇങ്ങനെ ഇത്രയാണ് 1250-ന്റെ വന്നിരിക്കുന്നത്. ഇനി ഞാൻ 899-ന്റെ കാണിക്കാം കേട്ടോ. ഇത് സാധാരണയായിട്ട് കാണുന്ന ഒരു ടൈപ്പ് തന്നെയാണല്ലേ. ഒരുപാട് ഇപ്പൊ കുറേ ആയിട്ട് കാണുന്നില്ലായിരുന്നു. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ, ഒറ്റ കളറിൽ ഇതുപോലെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ദാമൻ പോർഷൻ, അതുപോലെ ഇങ്ങനെ ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദാമൻ പോർഷൻ ആണെങ്കിൽ ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും പ്യുവർ കോട്ടണിൽ വരുന്ന ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുള്ള നാല് സൈഡും ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ബോട്ടം. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു പീച്ച് കളർ. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. കോട്ടണിൽ വരുന്ന ബോട്ടം ആണ് വരുന്നത്. കോട്ടൺ ബോട്ടം ആണ്. ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ബോട്ടം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല യെല്ലോ ആണ്. ഒരു നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ. അതിലോട്ടും ദേ ഇതുപോലെ സോഫ്റ്റ് കോട്ടണിലുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ നല്ല ലെന്തൊക്കെയുള്ള നല്ല വീതിയും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ ചുരിദാറാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്ക് ഉണ്ട്, അതുപോലെ പ്രിന്റും ഉണ്ട്. അതുപോലെ ഇവിടെ യോക്ക് സൈഡിൽ ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാമൻ പോർഷനിലും ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലേസ് പോലെ നല്ലൊരു വേറെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ ചിനോണില് ഇതുപോലെ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ടയാണ്. ഒരുപാട് പേർക്ക് ഈ ദുപ്പട്ട ഇഷ്ടമുള്ള ആളുകളുണ്ട്. കാരണം ഒത്തിരി പറന്ന് നിൽക്കണ്ടെന്നൊക്കെ വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആയിരിക്കും. സെയിം കളറിലുള്ള കോട്ടൺ തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ആണ്, ഒരു സിയാൻ ബ്ലൂ കളർ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. റേറ്റ് വരുന്നത് 899. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് നെക്സ്റ്റ്. കോട്ടൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇത് ഇതുപോലെ ഇങ്ങനെയുള്ള വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ബോട്ടം ഒക്കെ. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് കോട്ടൺ ഉപയോഗിക്കണം എന്നുള്ളവർക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ആണ്. അതിലും അതുപോലെ തന്നെ ദേ ഇതുപോലെ ചിനോൺ ആയിട്ടുള്ള ദുപ്പട്ട, ഫുൾ എംബ്രോയിഡറി വർക്ക് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വർക്ക് ദുപ്പട്ടയാണ് കേട്ടോ. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ബോട്ടം. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ. അതിനോട്ട് ഇതാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ഷിനോൺ ദുപ്പട്ട തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം സെയിം കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപയാണ്. അപ്പോൾ ഓക്കെ, 1250 രൂപയുടെ നമ്മുടെ ചുരിദാറുകൾ മാത്രമായിരിക്കും ഫ്രീ ഷിപ്പിംഗിന് ഉണ്ടായിരിക്കുക. 899 ചുരിദാറുകളെല്ലാം ഷിപ്പിംഗ് ചാർജോട് കൂടി തന്നെയായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.